സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം. മലപ്പുറം മുന്നയൂർ സ്വദേശിയായ 5 വയസ്സുകാരിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്നത്. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, വളരെ ഗുരുതരമായ ഒരു രോഗമാണിത്. പ്രത്യേകിച്ച് വിളർച്ച, അതിൽ നിന്ന് രൂപപ്പെടുന്ന ഈ മസ്തിഷ്ക ജ്വരമാണ്. ഇതെങ്ങനെയാണ് ഒരു കുട്ടിക്ക് ബാധിക്കുന്നത്? തുടർന്നുള്ള മറ്റുള്ളവർ ചികിത്സയിൽ ആരൊക്കെയാണുള്ളത് അടക്കമുള്ള സമഗ്ര വിവരങ്ങളിലേക്ക് പോയാൽ.
അജിംഷാദ്, സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറെ ഗൗരവകരമായ ഒരു കാര്യം. മരണസാധ്യത ഏറെ കൂടുതലുള്ള ഒരു രോഗമാണ്. പ്രതിരോധശേഷി ഏറ്റവും കുറഞ്ഞ ആളുകളിൽ ആണ് ഇത് പെട്ടെന്ന് പടരുന്നത്. ഇത് ഈ മലപ്പുറം മുന്നൂർ സ്വദേശിയായ 5 വയസ്സുകാരിക്കാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ കുട്ടിയെ ഒരാഴ്ച മുൻപ് ഈ കടലുണ്ടി പുഴയുടെ ഭാഗമായ മുന്നൂർ പുഴയിൽ കുളിക്കാൻ പോയിരുന്നു. അവിടെ നിന്നാണ് ഈ വൈറസ് അമീബ ഈ കുട്ടിയിലേക്ക് കയറിയത് എന്നാണ് കരുതുന്നത്, സംശയിക്കുന്നത്. ഒരാഴ്ച മുൻപ് അവിടെ കുളിച്ചതിന് ശേഷം കുട്ടിക്ക് കടുത്ത പനിയും തലവേദനയും ഒക്കെ അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം സ്വകാര്യ ആശുപത്രിയിലായിരുന്നു പ്രവേശിപ്പിച്ചിരുന്നത്. എന്നാൽ നില വഷളായതോടുകൂടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. കുട്ടി ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിൽ കഴിയുകയാണ്. കുട്ടിയുടെ ജീവൻ നിലനിർത്തുന്നതിനാവശ്യമായ തീവ്ര പരിചരണമാണ് ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ നടത്തുന്നത്. എന്തായാലും സമാനമായ രോഗലക്ഷണങ്ങളോടുകൂടി മറ്റ് 4 പേരെ കൂടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ ഒരു രോഗത്തെക്കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ നീഗ്ലേറിയ ഫൗളേറി എന്ന അമീബയാണ് ഈ മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുന്നത്. അത് അപൂർവമായി മാത്രമാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളിലൊക്കെയാണ് കൂടുതലായി ഈ അമീബയെ കാണപ്പെടുന്നത്, അതായത് നീഗ്ലേറിയ ഫൗളേറി കാണപ്പെടുന്നത്. അതുവഴിയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇളം ചൂടുള്ള ശുദ്ധജലത്തിലായിരിക്കും ഇത്തരം അമീബകൾ ഉണ്ടാകുക എന്ന് പറയുന്നു. ഈ സ്വിമ്മിംഗ് പൂള്, ഇപ്പം കുളങ്ങൾ, ചില പുഴകൾ, അതായത് അധികം നീരൊഴുക്ക് കുറഞ്ഞ പുഴകൾ എന്നിവിടങ്ങളിലെല്ലാം ഉണ്ടാകും. എന്നാൽ ഈ ഉപ്പുവെള്ളത്തിൽ ഇത് ഈ അമീബിക് ഈ നീഗ്ലേറിയ ഫൗളേറിയുടെ സാന്നിധ്യം ഉണ്ടാകില്ല, ഈ അമീബയുടെ സാന്നിധ്യം ഉണ്ടാകില്ല. അതുകൊണ്ട് കടൽ വെള്ളത്തിൽ ഇത് അങ്ങനെ കാണപ്പെടാറില്ല. അതേസമയം ഇത് ക്ലോറിനേഷൻ മൂലം നശിച്ചു പോകുന്ന സാധനം കൂടിയാണ് ഈ അമീബ എന്ന് പറയുന്നത്. ആ അമീബ അങ്ങനെ നന്നായി ക്ലോറിനേറ്റ് ചെയ്ത വെള്ളങ്ങളിൽ ഒക്കെ ഇത് നമുക്ക് കുടിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. പൊതുവേ ഈ വെള്ളം കുടിച്ചതുകൊണ്ട്, കുളിക്കുമ്പോൾ വെള്ളം കുടിച്ചു പോയതുകൊണ്ട് ഈ രോഗം വരില്ല. എന്നാൽ സാധാരണ നമ്മൾ നീന്തുന്നതിനിടെ, ഡൈവ് ചെയ്യുന്നതിനിടെയൊക്കെ വെള്ളം മൂക്കിൽ കയറിയാൽ അതുവഴി ഈ അമീബ മസ്തിഷ്കത്തിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഈ രോഗവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് ചികിത്സയില്ല, കേരളത്തിൽ മരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ രോഗലക്ഷണങ്ങൾ ചികിത്സിക്കുക എന്നുള്ളതാണ് കൂടുതലും ഡോക്ടർമാർ ചെയ്തു വരുന്നത്. രോഗിയുടെ ശ്വാസകോശം, ഹൃദയം എന്നിവയുടെ പ്രവർത്തനം നിലനിർത്തുകയും അപസ്മാരം നിയന്ത്രിക്കുകയുമാണ് താരതമ്യേന ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ മരണസാധ്യത ഏറെ കൂടുതലായിട്ടുള്ള ഒരു രോഗമാണ്.
തീർച്ചയായും ഇപ്പോൾ എത്ര പേരാണ് ചികിത്സയിലുള്ളത്?
അതാണ് ഇപ്പോൾ മലപ്പുറം മുന്നിയൂരിലെ 5 വയസ്സുകാരിക്ക്
ഒരു കുട്ടിയുടെ നില ഗുരുതരമായി ഉള്ള അവസ്ഥയിലാണ് തുടരുന്നത്. അതേ സംബന്ധിച്ച് കൂടിയുള്ള വിവരങ്ങൾ ചേർത്താൽ.
ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച ഒരു കുട്ടി മാത്രമാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. മറ്റ് 4 പേർക്ക് രോഗലക്ഷണമാണുള്ളത്. അത് അമീബിക് മസ്തിഷ്ക ജ്വരമാണോ എന്നുള്ള കാര്യം എന്തായാലും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അത് കൃത്യമായ പരിശോധന നടത്തി വരികയാണ്. അത് ശാസ്ത്രീയമായ പരിശോധനയോടെ തെളിഞ്ഞാൽ മാത്രമാണ് അവർക്കുള്ളത് അമീബിക് മസ്തിഷ്ക ജ്വരമാണ് എന്ന് നമുക്ക് വ്യക്തമാവുക. എന്തായാലും ഈ മലപ്പുറം മുന്നിയൂരിലെ 5 വയസ്സുകാരിയായ കുട്ടിക്കാണ് ഇപ്പോൾ ഈ മസ്തിഷ്ക ജ്വരം, അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത്. ആ കുട്ടിയുടെ നില വളരെ ഗുരുതരമാണ്. വെന്റിലേറ്ററിലാണ് ആ കുട്ടി കഴിയുന്നത്. എന്തായാലും ആ കുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഒപ്പം മറ്റു 4 പേർക്ക്, രോഗലക്ഷണങ്ങളുള്ള മറ്റു 4 പേർക്ക് ഈ അമീബിക് മസ്തിഷ്ക ജ്വരമാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അപ്പോഴും ഒരു പ്രതീക്ഷയ്ക്ക് വകയുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ അമീബിക്
തീർച്ചയായും എന്തൊക്കെ ക്രമീകരണങ്ങളാണ് വരുത്തിയിരിക്കുന്നത് റിയാസ്? കാരണം ഈ ക്ലോറിനേറ്റ് ചെയ്ത വെള്ളം വേണം. കാരണം നമുക്കറിയാം മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലൊക്കെ വ്യാപകമായി മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം, അതും ജലജന്യമായ രോഗമാണ് കൂടുതലായി കാണുന്നത്. ഇതും ജലവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ മലിനജലങ്ങൾ ശുദ്ധീകരിക്കുന്ന അടക്കമുള്ള പ്രക്രിയയിലേക്ക് അധികൃതർ പോകേണ്ടതുണ്ട്. അപ്പോൾ എന്തൊക്കെ ക്രമീകരണങ്ങളാണ് ഇപ്പോൾ വരുത്തിയിരിക്കുന്നത്? മറ്റെന്തെങ്കിലും മുന്നറിയിപ്പുകളുണ്ടോ നിലവിൽ ആരോഗ്യവകുപ്പിൻ്റേതായി?
എന്തായാലും ഈ പുഴവെള്ളം അതുപോലെ കുളം തുടങ്ങിയവിടങ്ങളിൽ അധികം കുളിക്കാതിരിക്കുക ഈ ഘട്ടത്തിൽ. കാരണം ഇളം ചൂടുള്ള ശുദ്ധജലത്തിലൊക്കെയാണ് ഈ അമീബ ഉണ്ടാവുക എന്നാണ് ശാസ്ത്രീയമായി പറയപ്പെടുന്നത്. സ്വാഭാവികമായും ഈ ഒരു ഘട്ടത്തിൽ അത് പൂർണ്ണമായും ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ്. അത്തരം ഇടങ്ങളിൽ കുളിക്കുന്നതൊക്കെ താൽക്കാലികമായി ഒഴിവാക്കുക. പിന്നീട് മാത്രമല്ല, പൂർണ്ണമായും ക്ലോറിനേറ്റ് ചെയ്തു എന്ന് ഉറപ്പുള്ള സ്വിമ്മിംഗ് പൂളുകൾ മാത്രം ഉപയോഗിക്കുക. കുളിക്കുമ്പോൾ ശ്രദ്ധിക്കുക, മൂക്കിനകത്തേക്ക് വെള്ളം കയറാതിരിക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ ഒരുക്കുക എന്നുള്ളതാണ്. എന്തായാലും ഒരാൾക്ക് പകർന്നു എന്നുള്ളത് കൊണ്ട് ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് ഈ രോഗം പകരില്ല. അത് ജലത്തിലൂടെ മാത്രമേ പകരുകയുള്ളൂ എന്നുള്ളത് ഈ രോഗത്തിൻ്റെ വ്യാപനം ഉണ്ടാകില്ല എന്നതിൻ്റെ, അല്ലെങ്കിൽ വലിയ തോതിൽ വ്യാപനം ഉണ്ടാകില്ല എന്നതിന് വലിയൊരു ആശ്വാസകരമായ ഒരു കാര്യമാണ്. പക്ഷേ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് പ്രതിരോധശേഷി കുറഞ്ഞ മനുഷ്യരിലാണ്. പ്രത്യേകിച്ച് കൗമാരക്കാരിലും കുട്ടികളിലുമൊക്കെയാണ് ഈ രോഗം കൂടുതലായി കാണപ്പെടുന്നത്. അങ്ങനെ കൃത്യമായി കൂടുതലായി എന്ന് പറയുന്നത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല അപൂർവമായ രോഗമാണ്. അതുകൊണ്ട് അധികം ആളുകളിൽ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല കേരളത്തിൽ എന്നുള്ളതും ഒരു ആശ്വാസകരമായ കാര്യമാണ്.
ശരി റിയാസ് KMR ആണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.
അജിംഷാ.
അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഗുരുതരാവസ്ഥയിലാണ് ഒരു കുട്ടി മലപ്പുറത്തുള്ളത്. 4 പേർക്ക് കൂടി രോഗലക്ഷണങ്ങൾ കാട്ടിയ സാഹചര്യത്തിൽ അതീവ ജാഗ്രതയിലേക്കാണ് അധികൃതർ പോകുന്നതിൻ്റെയൊക്കെ വിവരങ്ങളാണ് സമഗ്രമായി അവിടെ നിന്നും റിയാസ് KMR നൽകിയത്. മറ്റൊരു വാർത്തയിലേക്ക് പോകാം.